ദിവ്യകാരുണ്യനാഥനെ മഹത്വപ്പെടുത്തി ദൈവസ്നേഹത്തോടെ കരങ്ങളടിച്ച് പാടി പ്രാർത്ഥിക്കാം.
ഇത്രത്തോളം ജയം തന്ന ദൈവത്തിന് സ്തോത്രം, ഇതുവരെ കരുതി രക്ഷകന് സ്തോത്രം.
ഇത്രത്തോളം ജയം തന്ന ദൈവത്തിന് സ്തോത്രം, ഇതുവരെ കരുതിയ രക്ഷകന് സ്തോത്രം.
ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം പോ.
ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം പോ.
ഇത്രത്തോളം ജയം തന്ന ദൈവത്തിന് സ്തോത്രം, ഇതുവരെ കരുതി രക്ഷകന് സ്തോത്രം. ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം പോ. ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം. കൈകൾ ഉയർത്തി
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ഒരിക്കൽ കൂടി ഈ ധ്യാനം നയിക്കുവാൻ പോകുന്ന ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ പ്രത്യേകമായിട്ട് ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അച്ഛൻ്റെ ആരോഗ്യത്തെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വരാൻ പോകുന്ന എല്ലാ ശുശ്രൂഷകളെയും വിദേശത്ത് നടക്കാനിരിക്കുന്ന എല്ലാ ധ്യാനങ്ങളെയും പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, എല്ലാ മക്കൾക്കും അഭിഷേകം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah.
Praise the Lord.
Praise the Lord.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കേരള ആധ്യാത്മികതയുടെ ഏറ്റവും പുതിയ അധ്യായമാണ് ഉടമ്പടി ജീവിത ചര്യ. ഉടമ്പടി എടുക്കുന്നവർ തന്നെ രണ്ട് തരമുണ്ട്. സാധാരണ ഉടമ്പടി എടുത്ത് പോകുന്നവരും പിന്നീട് ഉടമ്പടി ജീവിക്കുന്നവരും.
ഉടമ്പടി എടുത്തു പോകുന്നവർ ഫങ്ഷണറീസും ഉടമ്പടി ജീവിക്കുന്നവർ മിഷണറീസുമാണ്. എല്ലാവർക്കും മിഷണറീസ് ആകാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. കാര്യം അതൊരു മിഷണറി ആവുക എന്ന് പറഞ്ഞാൽ അതൊരു വിളിക്കുള്ളിലെ വിളിയാണ്. ദൈവത്തോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിന് ആത്മാവിലങ്ങനെ പ്രേരണ ഉണ്ട്, എനിക്ക് ദൈവസ്നേഹമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ പുതിയ പുതിയ ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാ ദിവസവും പുതിയ സ്നേഹത്താൽ ഇങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കുക. ദൈവവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് സ്റ്റാറ്റിക്കായിട്ടുള്ള സിറ്റുവേഷൻസ് ഇല്ല. ഓരോ പ്രഭാതത്തിലും പുതിയ സ്നേഹത്താൽ. Take the word of God. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി. മഹത്വം, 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 മഹത്വം. Hallelujah, hallelujah.
ആരാധന, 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 ആരാധന. ഹല്ലേലൂയ.
വിലാപങ്ങൾ മൂന്ന് ഇരുപത്തിരണ്ട് മുതലുള്ള തിരുവചനങ്ങൾ. കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല.
ഏറ്റു പറഞ്ഞേ.
കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല.
അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല.
അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല.
ഓരോ പ്രഭാതത്തിലും
ഓരോ പ്രഭാതത്തിലും
അത് പുതിയതാണ്.
അത് പുതിയതാണ്.
അവിടുത്തെ വിശ്വസ്തത
അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്.
ഉന്നതമാണ്.
വാർദ്ധക്യം എന്ന് പറയണത് എന്താ? വാർദ്ധക്യം എന്ന് പറയണത് എന്താണ് യഥാർത്ഥത്തിൽ? ബയോളജിക്കലായിട്ടുള്ള ഫിനോമിന എന്താണ്? ഓൾഡ് ഏജ്, ഗെറ്റിംഗ് ഓൾഡ് എന്ന് പറയുന്ന ആ വാർദ്ധക്യ പ്രതിഭാസം എന്താണ്? പുതിയ കോശങ്ങളുണ്ടാകുക, കോശങ്ങൾ റിജുവിനേറ്റ് ചെയ്യുന്നില്ല. അതിനാണ് ഈ ആൻറ്റി ഓക്സിഡൻ്റ് എന്നൊക്കെ ഇവർ പറയണത്. കോശങ്ങൾ പുനരുജ്ജീവിക്കുന്നില്ല, പഴയ കോശങ്ങളങ്ങനെ. അതുകൊണ്ടാണ് ഞെറികളൊക്കെ വീഴുകയും ചിരങ്ങളൊക്കെ വരികയും ചെയ്യും. കോശങ്ങൾ പത്ത് എൺപത് എൺപത്തഞ്ച് വയസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കോശങ്ങളുണ്ടാകുന്നില്ല. ചിലർക്ക് പാരമ്പര്യം കൊണ്ട് തൊണ്ണൂറ്റേഴ് വയസ്സ് വരെയൊക്കെ അങ്ങനെ ജീവിച്ചു പോകുന്നെങ്കിലും പുതിയ കോശങ്ങൾ ഉണ്ടാകാത്തതാണ് വാർദ്ധക്യം എന്ന് പറയുന്നത്. പുതിയ സ്നേഹം അതുപോലെ തന്നെയാണ്. അതുകൊണ്ടാണ് ബൈബിൾ പറയണത് ഓരോ പ്രഭാതത്തിലും എന്നിട്ട് വായിച്ചേ,
ഓരോ പ്രഭാതത്തിലും അവിടുന്ന്
അവിടുന്ന് പുതിയ സ്നേഹം കൊണ്ട്
പുതിയ സ്നേഹം കൊണ്ട്
എന്നെ അഭിഷേകം ചെയ്തു.
എന്നെ അഭിഷേകം ചെയ്യുന്നു.
അപ്പൊ പുതുതായിട്ട് നിങ്ങൾക്ക് ദൈവസ്നേഹം ഉണ്ടാകണില്ല. പുതിയ ദൈവസ്നേഹം ഉണ്ടെങ്കിൽ പുതിയ ശുശ്രൂഷകളുണ്ടാകും.
പുതിയ പ്രാർത്ഥനകളുണ്ടാകും, പുതിയ വചനവായനകളുണ്ടാകും, പുതിയ വചനങ്ങളുണ്ടാകും, പുതിയ സ്വപ്നങ്ങൾ വരും, പുതിയ ദർശനങ്ങൾ വരും. ആൾക്കാരിങ്ങനെ പുതുക്കിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു അങ്ങനെ പ്രത്യേകിച്ച് പുതുക്കലൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആധ്യാത്മിക വാർദ്ധക്യത്തിലാണ്. ഇത് വലിയ അപകടകരമായൊരവസ്ഥയാണ് ആധ്യാത്മിക വാർദ്ധക്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഔസേപ്പച്ചൻ പുതുമന എന്ന് പറഞ്ഞ ഒരു സഹോദരൻ സാക്ഷ്യം പറഞ്ഞു. അപ്പോൾ ഷാലോമിന്ന് എൻ്റെ ഒരു സുഹൃത്ത് ജയ്മോൻ വിളിച്ചു പറഞ്ഞു, ഔസേപ്പച്ചൻ ബ്രദറിന് ഭയങ്കര കിടിലനൊരു ഉടമ്പടി സാക്ഷ്യമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഔസേപ്പച്ചൻ ബ്രദറിൻ്റെ സാക്ഷ്യം ഞാൻ പണ്ട് കേട്ടിട്ടുള്ള ആളാണ്. കാര്യം ഇദ്ദേഹം പഴയൊരു സുവിശേഷകനാണ്. ജനലക്ഷങ്ങളെ കർത്താവിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ടുള്ള പ്രായോഗികമായിട്ടുള്ള സുവിശേഷ സാക്ഷ്യമുള്ള ആളാണ്. കാര്യം അത് ഞാൻ പണ്ട് കടലോരത്ത്, നിങ്ങൾക്കിവിടെ കുറച്ച് പേർക്കെങ്കിലും അറിയാം, തൊണ്ണൂറുകളിലെ കടലോരത്ത് കൺവെൻഷൻ നടത്തുമായിരുന്നു. തൊണ്ണൂറ് തൊട്ട് രണ്ടായിരം വരെ. ഇപ്പോൾ ഒരു ദിവസം മുഴുവൻ കടലിൽ പോയി വള്ളങ്ങളെല്ലാം വെഞ്ചരിക്കും. അഞ്ച് ദിവസം കടലിൻ്റെ കരയിൽ ലക്ഷക്കണക്കിന് മനുഷ്യർ ഒരുമിച്ച് കൂടി കേരളത്തിലുള്ള പ്രധാനപ്പെട്ട ഭജന പ്രഘോഷകരൊക്കെ വിളിച്ച് വരുത്തി സുവിശേഷം പ്രസംഗിപ്പിക്കും, ധ്യാനം നടത്തും. അപ്പം അന്ന് ഞാൻ വിളിച്ച ഒരാളാണ് ഈ ഔസേപ്പച്ചൻ പുതുമന. അപ്പം അദ്ദേഹത്തിൻ്റെ സാക്ഷ്യം എനിക്കറിയാം. അദ്ദേഹം കാവേരി ബാറെന്നും പറഞ്ഞൊരു വലിയൊരു ബാർ നടത്തിയിരുന്ന ആളാണ്. അപ്പോൾ ബാർ അദ്ദേഹം മുരിങ്ങൂർ ധ്യാനകേന്ദ്രത്തിൽ പോയി ധ്യാനം കൂടി. അദ്ദേഹം കർത്താവിനെ അതൊരു നാമ നാമമാത്രമായ ക്രൈസ്തവനായിട്ടും എന്നാൽ ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ചു പോകുന്ന ഒരു പാരമ്പര്യ ക്രിസ്ത്യാനിയാണ്, കുഴപ്പക്കാരനല്ല. എങ്കിലും കർത്താവിനെ അറിയേണ്ട പോലെ അറിഞ്ഞില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ. അറിയേണ്ട പോലെ അറിയാത്തിടത്തോളം കാലം നമ്മൾ ദൈവത്തിന് നിരക്കാത്ത പല കാര്യങ്ങളും ചെയ്ത് ജീവിക്കും. അപ്പോഴതുകൊണ്ട് എപ്പോഴും സുവിശേഷം പറയും, ഒരു you turn എടുക്കേണ്ടി വരുമെന്ന് പറയും. ഇപ്പം ഉടമ്പടി എന്താണെന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാനിവിടെ നിങ്ങളോട് പറയും, അവൻ പറയണ പോലെ ചെയ്ത് ജീവിക്കുക. സിമ്പിളാണ്. കാര്യം നമ്മൾ ഇവിടെ നടത്തുന്നതും ആൾക്കാർ ജീവിക്കണതും എന്താണ്? മരിയൻ ഉടമ്പടി എന്ന് പറയും. ഉടമ്പടി പലതരത്തിലുണ്ട്. കുർബാന ഒരു ഉടമ്പടിയാണ്, നമുക്കറിയാം. അബ്രാഹത്തിനോട് ചെയ്തത് ഉടമ്പടിയാണ്. അബ്രാഹത്തിനോട് ചെയ്ത ഉടമ്പടിയിലാണ് ഈ വാഗ്ദാന നാടെന്നുള്ള സത്യം വരണത്. പാലസ്തീൻ പ്രോബ്ലമൊക്കെ ഉണ്ടാകുമ്പോൾ സാഹോദര്യത്തിൻ്റെ ഒരു കാലം എല്ലാവർക്കും ഇപ്പോൾ പാലസ്തീൻ ജനതയ്ക്കും അവരുടെ അവകാശമുണ്ട്. അവിടെ കുഞ്ഞുങ്ങൾ ജനിക്കണം, അവർ വളരണം, മാന്യമായി ജീവിക്കണം. അതും ദൈവത്തിൻ്റെ ആവശ്യമാണ്.
അപ്പം അതൊരു യുദ്ധത്തിലൂടെ അത് നിറവേറ്റുന്നതിനൊക്കെ ഉപരി ഈ എല്ലാ ജനതകളും വിശുദ്ധ ഗ്രന്ഥത്തെ ഒഴിവാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മസിൽ പ്രയോഗം നടത്താൻ തീരുമാനിക്കുമ്പോഴാണ് വെടിവെച്ച് നിലക്കാത്ത ഒരു ലോകം നമുക്ക് കിട്ടണത്. ഇപ്പോൾ പുതിയൊരു കാലവും പുതിയൊരു സമാധാനവും അവർക്കൊരു ഇരിപ്പിടവും കിട്ടാൻ വേണ്ടി, ന്യായമായ ഇരിപ്പിടം കിട്ടാൻ വേണ്ടി സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, Hallelujah, hallelujah.
hallelujah, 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 hallelujah. യേശുവേ നന്ദി, മഹത്വം, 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 മഹത്വം.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന, ആരാധന. ആരാധന, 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 ആരാധന.
യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. എൻ്റെ പേര് ജോയലിൻ ജസ്റ്റിൻ. ആ, ഞാൻ കു- ആ, കുറുമ്പനാട് അസംഷൻ ചർച്ച് ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ഫാമിലിയാണ്. ആം, എനിക്കും എൻ്റെ കുടുംബത്തിനും പരിശുദ്ധ കൃപാസനം മാതാവ് വഴി തന്ന ആ, അനുഗ്രഹത്തിന് ആ, പ്രത്യേകമായിട്ട് ഓസ്ട്രേലിയൻ പി ആർ വിസ ഞങ്ങൾ ഫാമിലിയായിട്ട് തന്നതിനെ ഓർത്ത് നന്ദി പറയാനാണ് ഞാൻ ഈ ആം, അൾത്താരയിൽ ഇവിടെ നിൽക്കുന്നത്. അതിന് മാതാവ് എനിക്ക് ഒരുക്കി തന്ന നന്മയെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ആ, ഞാൻ കുവൈറ്റിൽ കഴിഞ്ഞ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് കുവൈറ്റ് എം ഒ എച്ചിൽ ക്യാൻസർ ഹോസ്പിറ്റലിൽ ഞാൻ വർക്ക് ചെയ്യുമായിരുന്നു. കുഞ്ഞുങ്ങളുടെ ഉം, രോഗങ്ങളും പിന്നെ ആം, ജോലിയിലെ ബുദ്ധിമുട്ടുകൾ കൊണ്ടും ഞാനൊരു ആ, ഇംഗ്ലീഷ് കൺട്രിയിലോട്ട് മൂവ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ചു. പക്ഷേ ഈ ഫോർട്ടി ഏജിൽ എനിക്ക് അത് പറ്റുമോയെന്നോ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. ആ, അവിചാരിതമായിട്ട് അച്ഛൻ്റെ യൂട്യൂബ് സാക്ഷ്യങ്ങളും അ- അ- അച്ഛൻ്റെ ഉം, ഉടമ്പടി ധ്യാനവും ഉം, സാക്ഷ്യങ്ങളും ഞാൻ കാണാനിടയായി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഞാൻ സാക്ഷ്യങ്ങൾ മാത്രം കേട്ട് എൻ്റെ കുഞ്ഞിന് ന്യൂമോണിയ ആയിരുന്ന, മൂന്നാമത്തെ കൊച്ചിന് ന്യൂമോണിയ ആയിരുന്ന ആ വീക്കിലാണ് ഞാൻ എനിക്ക് എക്സാമിന് ഡേറ്റ് കിട്ടിയത്. ഞാൻ സാക്ഷ്യം മാത്രമേ കേട്ടിട്ടുള്ളൂ. ഞാൻ റെഗുലറായിട്ട് ക്ലാസ്സിൽ പോകാനോ ഒന്നും പറ്റിയില്ല. ഞാൻ ഓൺലൈൻ വീഡിയോസും ഓൺലൈൻ ക്ലാസ്സുകളും മാത്രം ജസ്റ്റ് അറ്റൻഡ് ചെയ്തിട്ട് സാക്ഷ്യം മാത്രം കേട്ട് ഞാൻ എക്സാം എഴുതി. എനിക്ക് New Zealand score two thousand twenty two നവംബറിൽ എനിക്ക് കിട്ടി. അതിനുശേഷം ഞാൻ പ്രൊസീജിയർ ഒന്നും സ്റ്റാർട്ട് ചെയ്യാതെ തന്നെ two thousand twenty three February ഇരുപത്തൊന്നാം തീയതി ഞാൻ റെസിഗ്നേഷൻ വെച്ചു.
എൻ്റെ നാല് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഞാൻ നാട്ടിൽ വന്ന് ഗ്രാൻഡ് പേരൻസിൻ്റെ കൂടെ ഹസ്ബൻഡ് പപ്പയുടെയും മമ്മിയുടെയും കൂടെ ഞങ്ങളിവിടെ നിന്നു. ഇവരെ സ്കൂളിൽ ചേർത്ത് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഇവിടെ ഇവർക്ക് കാലാവസ്ഥ പിടിക്കാതെയും ഒത്തിരി ഹോസ്പിറ്റലൈസേഷനും ഒക്കെ ആയിരുന്നു. ഞാൻ ഇതിൻ്റെ ഇടയിൽ ഞാൻ തന്നെ വന്ന് കൃപാസനം വഴി എനിക്കറിയില്ലാണ്ട് പോലും എനിക്ക് ബസ്സിലൊരു ചേച്ചി നേരെ കൃപാസനത്തിൽ വന്ന് ആ ചേച്ചിയുടെ കൂടെ എനിക്ക് ആ ചേച്ചി ഫുൾ ടൈം എൻ്റെ കൂടെ ഈ കൃപാസനത്തിലിരുന്നു. തിരിച്ചെന്നെ ഓട്ടോയിൽ ചങ്ങനാശ്ശേരി കയറ്റി വിടുന്നിടം വരെ അത് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, എനിക്ക് അതെല്ലാം പറഞ്ഞു തന്നത് മാതാവാണ്. എന്നിട്ട് ഞാൻ എൻ്റെ ആദ്യത്തെ ഉടമ്പടി ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീ ഓഗസ്റ്റിൽ ഞാൻ എടുത്തു. എന്നിട്ട് ഞാൻ എൻ്റെ ക്യാപ്പിൻ്റെ, അതായത് ന്യൂസിലാൻഡ് രജിസ്ട്രേഷൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ എനിക്ക് പിന്നെയും ഇവരുടെ സിക്നസ് കൊണ്ടും ഹസ്ബൻഡ് കുവൈറ്റിലായിരുന്നുകൊണ്ടും ഞാൻ എല്ലാവരും എന്നോട് പറഞ്ഞു ഞാൻ നല്ലൊരു ജോലിയും കളഞ്ഞിട്ട് ഇവിടെ വന്ന് നിൽക്കുവാന്ന്. പക്ഷേ എനിക്ക് ഒരേ എന്തോ ഞാൻ മാതാവ് കൃപാസന മാതാവിൽ മാത്രം വിശ്വസിച്ച് ഞാൻ ഇറങ്ങിയോണ്ട് എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു മാതാവിൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന്. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിൽ ഞാൻ എനിക്ക് ക്യാപ്പ് അഡ്മിഷൻ ഓസ് ന്യൂസിലാൻഡിൽ കിട്ടി. ഞാൻ അവിടെ ചെന്ന സമയം എന്ന് പറയുന്നത് ഏറ്റവും ക്രൈസിസ് ടൈമായിരുന്നു. അവിടെ ക്യാപ്പിൻ്റെ റീഫണ്ടൊക്കെ നിർത്തി. എൻ്റെ പത്ത് ലക്ഷം രൂപയൊന്നും അവരെനിക്ക് റീഫണ്ട് ചെയ്യില്ല, മീൻസ് അതിൻ്റെ എക്സ്പെൻസും എല്ലാം എൻ്റെ വെറുതെ പോകുമെന്നോർത്തു. പക്ഷേ ഒരു ഇൻ്റർവ്യൂ പോലും കിട്ടില്ല എന്ന് പറഞ്ഞ സമയത്ത് പോലും എനിക്ക് ഞാൻ ഈ കൃപാസനം ഉടമ്പടി കാശുരൂപവും ഉപ്പും വെച്ച് ഞാൻ അറ്റ് എനിക്ക് ഇൻ്റർവ്യൂസ് പോലും കിട്ടി. ആ ഇൻ്റർവ്യൂ പക്ഷെ ഒരു പ്രോഗ്രസ് ഇല്ലാതെ കിടന്നു എന്നെ. അതുകൊണ്ട് ഞാൻ മൂന്ന് മാസം ഇവർ നാട്ടിൽ ഗ്രാൻഡ് പേരൻസിനോട് തന്നെയാണല്ലോ എന്ന് കരുതി ഞാൻ അവിടെ അധികം നാൾ നിൽക്കാതെ വേഗം തന്നെ ഒരു ഓഫർ പോലും കിട്ടാതെ ഞാൻ നാട്ടിൽ തിരിച്ചു വന്ന് പിറ്റേ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടുത്തെ ഏറ്റവും വലിയ ഹോസ്പിറ്റലിൽ നിന്ന് എനിക്ക് ജോബ് ഓഫർ കിട്ടി. ആ ജോബ് ഓഫർ പ്രൊസീഡ് ചെയ്യാനിരുന്ന സമയത്ത് എനിക്ക് ന്യൂ ഓസ്ട്രേലിയയിലെ രജിസ്ട്രേഷനിൽ നിന്ന് എനിക്കൊരു ടെമ്പററി വിസയിൽ ഫോർ എയ്റ്റി ടു വിസ എന്ന് പറയും, അതിലെനിക്കൊരു മറ്റൊരു ഓഫറും വന്നു. പക്ഷേ ഇത് രണ്ടും പ്രൊസീഡ് ചെയ്യാൻ വന്ന സമയത്ത് എൻ്റെ കൊച്ച് പിന്നെയും മെഡിക്കൽ ചെയ്യാറായപ്പോൾ സിക്കായി. അതുകൊണ്ട് എനിക്ക് പിന്നെ അത് അവരോടൊരു ഓക്കെ പറയാൻ എനിക്ക് പറ്റിയില്ല. പിന്നെ ഹസ്ബൻഡിനോട് എനിക്കവരെ മാനേജ് ചെയ്യാൻ പാടാണ്ട് ഹസ്ബൻഡിൻ്റെയും ജോലി കളഞ്ഞ് ഹസ്ബൻഡും നാട്ടിൽ two thousand twenty four August ജൂലൈയിൽ വന്നു. അന്ന് അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടെ അച്ഛനെ വന്ന് കണ്ട് ബ്ലെസ്സിങ് ഒക്കെ മേടിച്ചു. ഏത് ഡിസിഷൻ എടുക്കണമെന്നറിയാതെ ഇരുന്ന സമയത്ത് എനിക്ക് വീണ്ടും എനിക്ക് ഓസ്ട്രേലിയൻ പി ആറിൻ്റെ ഒരു ഇൻ്റർവ്യൂ നാട്ടിലിരുന്നുകൊണ്ട് തന്നെ കിട്ടി. അതും എൽ എൻ്റെ ഇൻ്റർവ്യൂ വരുന്ന എല്ലാം എനിക്ക് കൃപാസന മാതാവാന്നുള്ള സൈനുകൾ പലതവണ എനിക്ക് എല്ലാം ചൊവ്വാഴ്ച ഉടമ്പടി ധ്യാനത്തിൻ്റെ അന്ന് അതൊക്കെ ന്യൂസിലാൻഡിൽ വെച്ചും അങ്ങനെയായിരുന്നു. ഇവിടെ വന്നിട്ടും ഈ ചൊവ്വാഴ്ചകളിലെ ധ്യാനത്തിൻ്റെ അന്ന് എനിക്ക് ഇൻ്റർവ്യൂ വരും. രണ്ട് സ്റ്റേജായിട്ട്, സാധാരണ പി ആറൊക്കെ ഒരു സ്റ്റേജ് ഇൻ്റർവ്യൂ, എനിക്ക് രണ്ട് സ്റ്റേജ് ഇൻ്റർവ്യൂവും ട്യൂസ്ഡേ വന്നു. ആ ട്യൂസ്ഡേ ഞാൻ മാതാവിൻ്റെ ഉപ്പും kripasanam ഓയിലും ലോക്കറ്റും പിടിച്ച് നിന്ന് അറ്റൻഡ് ചെയ്ത ഒരു ഇൻ്റർവ്യൂ പോലും എന്നെ സെലക്ട് ആകാതെ വന്നില്ല. അതിനുശേഷം ഞാൻ ആ ഇൻ്റർവ്യൂ ഈ കൃപാസ് അവിടുത്തെ ഏജൻറ്റ് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്കറിയത്തില്ല, ഞാൻ എനിക്ക് ഇമി അക്കൗണ്ടോ അങ്ങനത്തെ ഒന്നും എനിക്കില്ല, ഇതിൻ്റെ പ്രോഗ്രസ് ഇത് നടക്കുന്നുണ്ടോ എന്ന് പോലും അറിയില്ല. എനിക്ക് ഒരേ ഒരു വേർഡേ ഉള്ളൂ, എനിക്ക് കൃപാസന മാതാവ് തരും, അത്രയും മാത്രമേ ഉള്ളൂ. എൻ്റെ പപ്പായും മമ്മിയും ഒക്കെ എന്നെ എല്ലാവരും എന്നോട് പറഞ്ഞു ഇതൊന്നും എന്തിനാ ജോലി കളഞ്ഞ്. പക്ഷെ ഞാൻ അവരോടൊക്കെ ഞാൻ സാക്ഷ്യം ഷെയർ ചെയ്യുമ്പോഴും പിന്നെ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തി, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, പിന്നെ ഒത്തിരി ഭയങ്കര വിശ്വാസം ഒന്നും, മാതാവ് എല്ലായിടത്തും ഒരുപോലെയാന്നൊക്കെ. പക്ഷെ എനിക്കെന്തോ ഞാൻ ഇതുവരെ നടന്നിയ സ്റ്റെപ്പെല്ലാം കൃപാസന മാതാവിനെ കൂട്ടുപിടിച്ചു. അപ്പം കൃപാസന മാതാവ് തന്നെ നടത്തുമെന്ന് എനിക്ക് ഭയങ്കര വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ എനിക്കത്ര യോഗ്യതയൊന്നും ഇല്ലയെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എനിക്ക് പക്ഷേ ഹസ്ബൻഡ് ഒക്ടോബറിൽ ഇവിടുത്തെ ജപമാല പ്രദക്ഷിണത്തിൽ എൻ്റെ കൂടെ വന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ ജപമാല അഖണ്ഡ ജപമാല റാലിയിലെല്ലാം പങ്കെടുത്തു. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെ ഉടമ്പടി ഞാൻ ഒക്ടോബറിൽ, രണ്ടാമത്തെ ഉടമ്പടി ന്യൂസിലാൻഡ് വന്ന ഉടനെ ഞാൻ പുതുക്കി. മൂന്നാമത്തെ ഉടമ്പടി ഞാൻ ഡിസംബറിൽ ഞാൻ വന്ന്, ഞാനും ഹസ്ബൻഡിൻ്റെ മമ്മിയും എപ്പോഴും എൻ്റെ കൂടെ, മമ്മി എൻ്റെ കൂടെ എല്ലാ ഉടമ്പടി എടുക്കാനും എല്ലാം ഒരുമിച്ച് ഞങ്ങൾ രണ്ടുപേരും ആ രാത്രിയിലും രാവിലത്തെയും പ്രാർത്ഥനയൊക്കെ. അത് കഴിഞ്ഞ ശേഷം മമ്മിയും ഞാനും കൂടെ ഉടമ്പടി വന്ന് ഡിസംബറിൽ പുതുക്കി. ഞങ്ങൾ വിചാരിക്കാത്ത സമയത്ത് ഡിസംബറിൽ ഞങ്ങളുടെ മെഡിക്കൽ കഴിഞ്ഞു. ഞങ്ങളുടെ ഫാമിലിയുടെ ഇവർക്കെല്ലാം ഈ ശ്വാസകോശവും ആസ്മ ആസ്മ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നപ്പോഴും എനിക്കാകെ ടെൻഷനായിരുന്നു, ഇത് നടക്കുന്നുണ്ടോ. പക്ഷേ എന്നോട് ഒത്തിരി പേർക്ക് പി ആറിന് എക്സ്ട്രാ പേപ്പേഴ്സൊക്കെ ചോദിച്ചു. എന്നോട് ഒരു പേപ്പർ പോലും ചോദിക്കാതെ ഞാൻ എൻ്റെ ഏജൻറ്റ് എൻ്റെ ഹോസ്പിറ്റലിൽ എനിക്ക് പി ആർ തന്ന ഹോസ്പിറ്റലിൽ അവരായിരുന്നു എൻ്റെ എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അവർ ഒരു എക്സ്ട്രാ ഈ പ്രത്യാശയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തൊന്നാം തീയതി, അതേ ഫെബ്രുവരി ഞാൻ ഫെബ്രുവരി ഇരുപത്തൊന്നിനാണ് ഞാൻ കുവൈറ്റിൽ നിന്ന് റിസൈൻ ചെയ്തത്. അതേ ഇരുപത്തൊന്നാം തീയതി എനിക്ക് ഞങ്ങൾക്ക് ആറ് പേർക്കും ഞങ്ങൾക്ക് പി ആറിനുള്ള ഓസ്ട്രേലിയൻ പി ആറിനുള്ള വിസ അടിച്ചു വന്നു. ഞാൻ അന്ന് രാവിലെ അച്ഛൻ്റെ ഡെയിലി ബ്ലെസ്സിങ് കേട്ടപ്പോൾ ഞാൻ അച്ഛൻ പറഞ്ഞു, നമുക്ക് ഉടമ്പടിയൊക്കെ താമസിക്കുന്നത് നമ്മുടെ നമ്മുടെ യോഗ്യത ഇല്ലായ്മ കൊണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാനങ്ങനെ അച്ഛനോട്, അന്ന് വെള്ളിയാഴ്ചയായിരുന്നു ആ ഉടം എൻ്റെ ഇത് വന്നത്. അപ്പം പി ആർ വന്നത് അന്ന് ഞാൻ ഇത് വരുമെന്നൊന്നും അറിയാതെ തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ എത്രയും പെട്ടെന്ന് ഞാൻ ഒരു കുമ്പസാരം ചെയ്യണം, എനിക്ക് ഉടമ്പടി കുറച്ചുകൂടെ ആത്മാർത്ഥത്തോടെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്ന സമയത്ത് പന്ത്രണ്ട് മണിയായപ്പം എനിക്ക് എല്ലാവരുടെയും വിസ അടിച്ചു വന്നു. പിന്നെ ഞാനിവിടെ സാക്ഷ്യപ്പെടുത്താൻ വന്നപ്പോൾ സിസ്റ്റർ പറഞ്ഞു, നീ ടിക്കറ്റൊക്കെ എടുത്തിട്ട് വരാൻ പറഞ്ഞു മാർച്ചിൽ. അതുകൊണ്ട് ഞാൻ പിന്നെ വീട്ടിൽ തിരിച്ചു പോയി. തിരിച്ചു പോയപ്പം എൻ്റെ പപ്പായ്ക്ക് കോളനകത്ത് ഒരു ഗ്രോത്തൊക്കെ കണ്ടു. അപ്പം ലേക്ക് ഷോ അവിടെ ലേക്ക് ഷോറിൽ പത്ത് വർഷം മുമ്പ് പോയതാണ്. പിന്നെ പപ്പ ഫോളോ അപ്പ് ഒന്നും ചെയ്യില്ലായിരുന്നു അൾസറേറ്റീവ് കോളൈറ്റിസ്. ഞാൻ പോവുകയെന്നൊക്കെ അറിഞ്ഞുകൊണ്ട് പപ്പ എൻ്റെ കൂടെ വന്ന് ഫോളോ അപ്പ് ഒക്കെ ചെയ്തു. പക്ഷേ അതിനകത്തൊരു ഗ്രോത്ത് ഉണ്ടെന്ന് പറഞ്ഞു. ബയോപ്സി എടുത്തു. എൻ്റെ പപ്പായ്ക്ക് അത്ര ഈ കാര്യങ്ങളിലൊന്നും വിശ്വാസമില്ല. പക്ഷെ ഞാൻ പപ്പായ്ക്ക് വിശ്വാസപ്രമാണം ചൊല്ലി പപ്പയോട് പറയാതെ ഞാൻ പപ്പയുടെ വായിൽ kripasanam ഉപ്പിട്ട് പപ്പായ്ക്ക് കൊളോ കൊളോണോസ്കോപ്പിയൊക്കെ ചെയ്തു. ആ ബയോപ്സി റിപ്പോർട്ടെല്ലാം നോർമലായിരുന്നു. എല്ലാം എനിക്ക് അങ്ങനെ ചെറുതും വലുതുമായിട്ട് ഒത്തിരി നന്മകൾ ഈശോയും മാതാവും വഴി തന്നിട്ടുണ്ട്. എനിക്കത് തീർത്ത് പറയാൻ പറ്റും. നമ്മുടെ it is not by my by merit but by your grace. അപ്പം ഈശോ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കുന്നതൊന്നും നമ്മൾക്ക് യോഗ്യതയൊന്നും നോക്കിയിട്ടൊന്നും അല്ല. പക്ഷെ നമ്മൾ മാതാവിന് വേണ്ടിയിട്ട് ഒരു സ്റ്റെപ്പ് വെച്ചാൽ, ഈശോയ്ക്ക് വേണ്ടി വെച്ചാൽ ഈശോ അത് കാണാതെ പോകത്തില്ല. അതെന്നെങ്കിലും നമ്മുടെ ആഗ്രഹം സാധിച്ചു തരും. പിന്നെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഹോസ്പിറ്റലൈസേഷനൊക്കെ കുറച്ചു. ഞങ്ങൾ ഉടമ്പടി വസ്തുക്കളും ഒക്കെ എന്നും ഞാൻ ഇവർക്ക് കൊടുക്കാറുണ്ട്. ചെയ്തു തന്ന എല്ലാ നന്മകൾക്കും മാതാവിന് നന്ദി. ഇനി ഞങ്ങൾ അവിടേക്ക് ഈ ഏപ്രിൽ രണ്ടാം തീയതി ടിക്കറ്റ് എടുത്തിട്ട് പോവുകയാണ്. അവിടെ ചെല്ലും, പുതിയ അറ്റ്മോസ്ഫിയർ, എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ പൊരുത്തപ്പെടാൻ എല്ലാം മാതാവ് ശക്തി തരും. ഞാൻ കൃപാസന മാതാവിൻ്റെ ഉടമ്പടിയിൽ തന്നെ നിൽക്കും എന്ന് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് കാരുണ്യപ്രവർത്തികൾ എൻ എന്നിലാൽ കഴിയുന്ന പോലെ ഞാനും ഹസ്ബൻഡും മമ്മിയും കൂടെ അടുത്തുള്ള ഒരു മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള ഹോസ് ഒരു സെൻറ്ററിൽ പോയി പൈസയൊക്കെ കൊടുക്കും. പിന്നെ ഞങ്ങൾ റോഡ് സൈഡ് ആയതുകൊണ്ട് എപ്പോഴും ആൾക്കാർ ഓരോ സഹായത്തിന് വരും. അവർക്കെല്ലാം മടി കൂടാതെ കൊടുക്കാൻ തോന്നും. പിന്നെ എൻ്റെ ഓൺലൈനിലൊക്കെ എൻ്റെ ഗ്രൂ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പിൽ ആരെങ്കിലും സഹായിക്കാൻ, കഷ്ടത അനുഭവിക്കുന്നവരെ സഹായിക്കാനൊന്നും മടി തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ എവിടെ കിട്ടിയാലും ഞാൻ ഏത് നടുക്ക് നിന്ന് ഞാൻ കൃപാസന മാതാവിനെ പറ്റി പറയും. അതിന് എല്ലാവരും എന്നെ കളിയാക്കാറുണ്ട്. പക്ഷേ എനിക്കെൻ്റെ ജീവിതത്തിൽ മാതാവ് ചെയ്തു തന്നാന്ന് എനിക്ക് ധൈര്യമായിട്ട് എവിടെ വേണമെങ്കിലും നിന്ന് ഞാൻ പറയും. അത് ഞാൻ സ്റ്റാറ്റസായിട്ട് ഷെയർ ചെയ്യും, ഫേസ്ബുക്ക് ഷെയർ ചെയ്യും. ഒത്തിരി കളിയാക്കലുകളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് എവിടെ വേണമെങ്കിലും എൻ്റെ ജീവിതത്തിൻ്റെ അവസാനം വരെ ഞാൻ ഉടമ്പടിയിൽ മാതാവിൻ്റെ കൂടെ നിൽക്കാൻ എനിക്ക് എവിടെ വേണമെങ്കിലും ഞാൻ ഏറ്റു പറയാൻ ഞാൻ തയ്യാറാണ്. ഏപ്രിൽ രണ്ടാം തീയതിയാണ് ഞങ്ങൾ ട്രാവൽ ചെയ്യുന്നത്. പരിശുദ്ധ അമ്മ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും തന്ന എല്ലാ നന്മകളെ ഓർത്ത് നന്ദി പറയുന്നു. കൃപാസന മാതാവിലൂടെ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത് വന്ന ഒരാളെയും മാതാവ് കൈവിടില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു.
എൻ്റെ പേര് ഷീന. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. പതിനാറ് പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ഉടമ്പടി എടുത്തതാണ്. ഒരു പ്രാവശ്യം ഇവിടെ സാക്ഷ്യം പറഞ്ഞതാണ്. എനിക്ക് മാതാവും ഈശപ്പയും കൂടി തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ പറയാനാണ്, സാക്ഷ്യം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ദൈവനാമ മഹത്വമുണ്ടാകട്ടെ.
എൻ്റെ ഭർത്താവിന് എട്ട് കൊല്ലമായിട്ട് ഒരു വ്യക്തി കള്ളസാക്ഷ്യം കള്ളക്കേസ് കൊടുത്തിരുന്നു. അത് അവസാനിക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ട് മാതാവിൻ്റെ ഉടമ്പടിയിൽ വെച്ചു, മാതാവേ എൻ്റെ ഈ ഭർത്താവിൻ്റെ ഈ കേസ് ഒന്ന് അവസാനിപ്പിച്ച് തരണേ. അത് ഉടമ്പടിയിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഭർത്താവ് കേസിന് പോകുമ്പോൾ ഞാൻ ഉടമ്പടി കാശുരൂപവും ഉപ്പും കൊടുത്തു അയക്കുമായിരുന്നു. അതിനുശേഷം അവർ വരാതെ വരാണ്ടായി, മറ്റ് സാക്ഷികൾ വരാണ്ടായി. അപ്പോൾ അവർക്ക് വാറണ്ട് കൊടുത്തു. അപ്പോൾ അവർ വന്നിട്ട് പറഞ്ഞു, ഈ കേസ് അവസാനിപ്പിക്കണം, ഞങ്ങൾ ഒത്തുതീർപ്പിനാവണം. അങ്ങനെ ആ എട്ട് കൊല്ലത്തുണ്ടായിരുന്ന കേസ് മാതാവ് മുഖേന മാതാവ് അനുഗ്രഹിച്ച് ഞങ്ങളുടെ കേസ് അവസാനിപ്പിച്ചു. മകനെ ഡിപ്ലോമ എഞ്ചിനീയർ പാസ്സായി. അവൻ പല ഇൻ്റർവ്യൂകളും അറ്റൻഡ് ചെയ്തെങ്കിലും അവൻ ജോലിക്ക് ഒന്നും പോകില്ലായിരുന്നു. കാരണം നല്ല കമ്പനിയിൽ നിന്ന് ഇൻ്റർവ്യൂ വരട്ടെ വരട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആളുകൾ ചോദിച്ചു തുടങ്ങി, ഇതുവരെ മകനൊരു ജോലി ആയിട്ടില്ലേ എന്ന്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം വിഷമമായി. അപ്പോൾ ഞാൻ മാതാവിനോട് ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, ജനുവരി ഒന്നാം തീയതി എൻ്റെ മകനെ ഏതെങ്കിലും ഒരു കമ്പനിയിൽ ജോലിയാക്കി കൊടുക്കണേന്ന്. അതിന് പകരം അതിന് അതിന് ശേഷം മാതാവ് ജനുവരി ഒന്നാം തീയതി തന്നെ ഇരുപത്തി ഡിസംബർ ഇരുപത്തിനാലാം തീയതി ഇൻ്റർവ്യൂ കഴിഞ്ഞ കമ്പനിയിൽ നിന്ന് വിളിക്കുകയും ജനുവരി ഒന്നാം തീയതി വന്ന് ജോയിൻ ചെയ്യാൻ പറയുകയും ചെയ്തു. ഇപ്പോൾ ആ അവൻ ആ കമ്പനിയിലെ കമ്പനി സ്റ്റാഫായി ജോലി ചെയ്യുന്നു. മകൾ ബി എസ് സി നേഴ്സിംഗ് പഠിക്കുകയായിരുന്നു. അവളധികം വലിയ പഠിക്കുന്ന കുട്ടിയൊന്നുമല്ല, മലയാളം മീഡിയമാണ് പഠിച്ചിരുന്നത്. അവൾക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ആദ്യത്തെ പരീക്ഷയിലെ മൂ രണ്ട് മൂന്ന് വിഷയവും പോയിണ്ടായിരുന്നു. അത് രണ്ടാമത്തെ എക്സാം ആകുമ്പോഴേക്കും അത് അവ മാതാവ് അവൾക്ക് ജയിപ്പിച്ചു കൊടുത്തു. രണ്ടാമത്തെ എക്സാമിലെ ഒരു പരീക്ഷ തോറ്റുണ്ടായിരുന്നു. അത് മൂന്നാമത്തെ എക്സാം എഴുതുമ്പോഴേക്കും മാതാവ് ആ പരീക്ഷയും പാസ്സാക്കി കൊടുത്തു. ഇപ്പോൾ ബി എസ് സി പരീക്ഷയിലെ ഫസ്റ്റ് ക്ലാസ്സോട് കൂടി അവൾ പാസ്സായി. അപ്പോൾ അവൾക്ക് തിരുവനന്തപുരത്ത് പഠിക്കണ കാരണം അവൾക്ക് വിശുദ്ധ കുർബാ കുർബാന കാണാനോ ഒന്നിനും അവർ കോളേ കോളേജിൽ നിന്ന് പറഞ്ഞയക്കില്ലായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ വീടിൻ്റെ അടുത്ത് രണ്ട് മൂന്ന് ഹോസ്പിറ്റലുകളുണ്ട്, ക്രിസ്ത്യൻ ഹോസ്പിറ്റലുകൾ. അവിടേക്ക് അമല മിഷൻ ആശുപത്രി അങ്ങനെയുള്ള ഹോസ്പിറ്റലുകൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ മാതാവേ അവൻ അവൾക്ക് അവിടെ ഒരു ജോലിയാക്കി കൊടുക്കുകയാണെങ്കിൽ തരികയാണെങ്കിൽ അവൾക്ക് വിശുദ്ധ കുർബ കുർബാന കാണാനും കുടുംബ പ്രാർത്ഥനയിൽ കൂടാനും സാധിക്കുമായിരുന്നു. അത് കാരണം മാതാവ് അവൾക്ക് അവിടെ അമലയിൽ ഇൻ്റർവ്യൂ ചെയ്ത് അവൾക്ക് അവിടെ ജോലി തന്നു അനുഗ്രഹിച്ചു. എനിക്ക് ഒക്ടോബർ പതിന പതിനഞ്ചാം തീയതി വിശുദ്ധ കുർബാന കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൂക്ക എന്നൊരു വാക്യം ചെവിയിൽ വന്നടിക്കുകയും പിന്നീട് മനസ്സിൽ അഞ്ച് മൂ പതി പതിമൂന്ന് എന്ന വാക്യം മനസ്സിൽ വരികയും ചെയ്തു. ഞാനത് വീട്ടിൽ വന്ന് വചനത്തിൽ നിന്ന് വായിച്ചപ്പോൾ കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്ന ഇതായിരുന്നു. അപ്പോൾ എൻ്റെ വയറ്റിൽ വല വളരെ അസ്വസ്ഥതയായിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് മേൽവയറിന്ന് കീഴ്പ്പെട്ടേക്ക് പോവാൻ വളരെ ബുദ്ധിമുട്ടാണ്, വളരെ അസ്വസ്ഥതയാണ്. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ ഞാൻ മാതാവിൻ്റെ ഉപ്പ് വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് വെള്ളത്തിൽ കലക്കി കുടിക്കുമായിരുന്നു.
അപ്പോൾ അന്ന് ജോസഫച്ചൻ്റെ ഒരു ധ്യാനമുണ്ടായിരുന്നു പതിനഞ്ചാം തീയതി. അന്ന് ജോസഫച്ചൻ പറഞ്ഞു, ഒരു വ്യക്തിയുടെ മേൽവയറിലുള്ള നീർക്കെട്ട് കർത്താവ് സുഖപ്പെടുത്തുന്നു. ആ പറഞ്ഞ നിമിഷം എൻ്റെ വയറ്റിൽ നിന്ന് ഒരു വല്ലാത്തൊരു ഭാരം കീഴ്പ്പെട്ടേക്ക് വന്ന് വീഴുന്ന പോലെ അനുഭവപ്പെട്ടു. അതിനുശേഷം എനിക്ക് അങ്ങനെ ഒരു അസ്വസ്ഥതയോ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് പാമ്പിന് സ്വപ്നം, മാതാവ് പാമ്പിനെ സ്വപ്നം കാണിച്ചു. ഒരു ഒരു ദിവസമല്ല, അടുപ്പിച്ചൊരു മൂന്ന് ദിവസം ആ മാ ആ പാമ്പിനെ തന്നെ മാതാവ് ആ പാമ്പിൻ്റെ കളറും അടക്കം മാതാവ് സ്വപ്നത്തിൽ കാണിച്ചു തന്നു. അപ്പോൾ എന്തോ ഒരു അപകടം വരുന്നുണ്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നി. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിനുശേഷം മാതാവ് ആ പാമ്പ് വീടിൻ്റെ സൈഡിൽ കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മാതാവ് ഞങ്ങളെ പാമ്പ് പാമ്പിൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങളുടെ കുടുംബത്തെ കാത്തുരക്ഷിച്ചു. എനിക്ക് മുട്ടുവേദന ഉണ്ടായിരുന്നു, മുട്ടുവേദനയുണ്ട്. അപ്പോൾ ആ പള്ളിയിൽ മുട്ടുത്താനോ ഒന്നിനോ എനിക്ക് സാധിക്കില്ലായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഒരു പ്രാവശ്യം ഡോക്ടറെ കാണിച്ച് മരുന്ന് കഴിച്ചു, എന്നിട്ടും കുറവുണ്ടായില്ല. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എനിക്ക് മുട്ടുത്തി പ്രാർത്ഥിക്കാനും പരിശുദ്ധ കുർബാന കാണാനും മാത്രം ഒരു അനുഗ്രഹം തന്നതിന് എൻ്റെ മുട്ടുവേദന അത്രമാത്രം വേദന മാറ്റി തന്നാൽ മതി എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിനുശേഷം എനിക്ക് മുട്ടുവേദന കുറവായി. ഞാൻ മാതാവിൻ്റെ തൈലം എന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ മുട്ടുമ പറ്റുമായിരുന്നു. അതിനുശേഷം എനിക്ക് പരിശുദ്ധ കുർബാനയിൽ മുട്ടുത്തി പ്രാർത്ഥിക്കാനും കൊന്ത ചെല്ലാനും എനിക്ക് സാധ്യമായി. പല അസുഖങ്ങൾ മാതാവിൻ്റെ തൈലം കൊണ്ട് എനിക്ക് പല അസുഖങ്ങളും മാറി കിട്ടിയിട്ടുണ്ട്. പല മക്കളെയും ഞാൻ ഈ ഉടമ്പടി എടുക്കാനായിട്ടും ഈ മാ പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുവരാനും സാധിച്ചിട്ടുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ എനിക്ക് പരിശുദ്ധ കുർബാന മുടങ്ങാ മിക്ക ദിവസങ്ങളിലും പരിശുദ്ധ കുർബാന കൂടാനും പിന്നെ വചനം വായിക്കാനും കൊന്ത ചെല്ലാനും ഉപവാസമെടുക്കാനും എല്ലാം എനിക്ക് ഈ ഉടമ്പടി ശേഷം എനിക്ക് അനുഗ്രഹം തന്നിട്ടുണ്ട്. പിന്നെ പത്രം, മാതാവിൻ്റെ പത്രം ഞാൻ മേടിച്ച് പല സ്ഥലങ്ങളിലും ഞാൻ വിതരണം ചെയ്യുമായിരുന്നു. പിന്നെ കാശുരൂപം, മാതാവിൻ്റെ കാശുരൂപം, ഉപ്പ്, പിന്നെ തേൻ എന്നിവ ഞാൻ എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കാറുണ്ട്. പിന്നെ പല മക്കളെയും ഞാൻ ഈ ദൈവസന്നിധിയിലേക്ക് മാതാവിൻ്റെ അനു അടുത്തിലേക്ക് വരാറുണ്ട്. എനിക്ക് നിത്യയിലയിൽ വരെ നിത്യത വരെ മാതാവിൻ്റെ കൂടെ ജീവിക്കണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം. ഈ അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും ഈശോപ്പനും നന്ദി പറയുന്നു.